ഇന്നലത്തെ ലൈവിൽ റോക്കിയും ജാസ്മിനും തമ്മിലുള്ള ഒരു ആർഗ്യുമെന്റിന്റെ ഒരു സെക്ഷൻ ഉണ്ട്. ആർഗ്യുമെന്റ് എന്ന് പറയാൻ പറ്റില്ല, രസകരമാണ് കേട്ടോ. ഈ ജാസ്മിനും റോക്കിയും കോംബോ പൊളിയാണ്. കോംബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സായിട്ടല്ല, ഇവർ തമ്മിലുള്ള ഫൈറ്റ് ഇല്ലേ, കിടിലമാണ്. കാരണം ജാസ്മിൻ കിടിലം കേട്ടോ, നന്നായിട്ട് സംസാരിക്കാൻ അറിയാം ജാസ്മിന്. നല്ല ഉരുളക്കുപ്പേരി പോലെ മറുപടി പറയുകയും ചെയ്യും, സ്പോട്ടിൽ ചോദിക്കുകയും ചെയ്യും. വെരി സ്മാർട്ടാണ്. റോക്കിയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, തഗ്ഗുകളാണ് പുള്ളിയുടെ മെയിൻ. രണ്ടുപേരും ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറയുന്ന പോലെ ഒന്നിച്ചൊന്നിച്ച് കട്ടയ്ക്ക് നിൽക്കും. അപ്പോൾ ആ സിറ്റുവേഷൻ ഞാൻ പറയാം. ഓരോന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിയാണ്. നമ്മുടെ ലിവിങ് ഏരിയയിൽ ഇരുന്നിട്ടാണ് മുടിയനും നമ്മുടെ rocky ഒരു സൈഡിലുണ്ട്, ഗബ്രുവും നമ്മുടെ ഗബ്രിയും അതുപോലെ ജാസ്മിനും ഒരു സൈഡിലുണ്ട്. അപ്പോൾ നമ്മുടെ rocky ചോദിക്കുകയാണ്, മലയാളത്തിൽ എത്ര അക്ഷരങ്ങളുണ്ട് എന്ന് ജാസ്മിനോട് ചോദിക്കുകയാണ്. അപ്പോൾ അതിന് മറുപടി പറഞ്ഞത് ഗബ്രിയാണ്, 56 അക്ഷരങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മറുപടിയായിട്ട് rocky പറഞ്ഞു, എന്നാൽ എനിക്ക് 36 അക്ഷരങ്ങളേ ഉള്ളൂ, എനിക്ക് മലയാളത്തിൽ 36 അക്ഷരങ്ങളേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ ചോദിച്ചു അതെന്താണ്? അപ്പോൾ rocky പറഞ്ഞു, ഇതൊരു ഫണ്ണായിട്ടുള്ള സംഭവം കേട്ടോ. അപ്പോൾ rocky പറഞ്ഞു, ഞാൻ ഈ ഴ റ ഷ സ ഇക്ഷ ഇട്ട ഇങ്ങനെയൊക്കെയുള്ള അങ്ങനത്തെ അക്ഷരങ്ങളൊന്നും തന്നെ ഞാൻ ഉപയോഗിക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ജാസ്മിൻ്റെ ക്വസ്റ്റ്യൻ ആണ്, അപ്പോൾ നീ വാഴയ്ക്ക് എന്ത് പറയുമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ റോക്കിയുടെ മറുപടി, ഞാൻ ജാസ്മിൻ എന്ന് പറയും. അതൊരു പൊളി സിറ്റുവേഷനാണ് ഇവരുടെ ആ ഒരു കോൺവെർസേഷനും ആ ഒരു സമയത്ത് ആ ഒരു സാധനം ഉണ്ടാവുമല്ലോ, അത് കണ്ടവർക്ക് മനസ്സിലാവും മേ ബി. പൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വിധത്തിൽ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ഫൈറ്റ് അത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തായാലും സൂപ്പർ ആവുന്നുണ്ട് ലൈവിൽ. അതൊരു ഡിഫറെൻറ്റ് സാധനമായിട്ട് എനിക്ക് തോന്നി.